കബൂലിയത്ത് കൊണ്ട് അനുഗ്രഹിക്കട്ടെ. മുസ്തഫായ നബി തങ്ങളുടെ ആസാറുകൾ പാദസ്ലേഹം കൊണ്ട് അനുഗ്രഹിച്ച ആ പരിശുദ്ധമാക്കപ്പെട്ട മല, അത് കയറുക എന്നുള്ളത് സുന്നത്തായ കാര്യമാണ്. കാരണം മുസ്തഫായ നബി തങ്ങളെ ആ ഒരു ജീവിതത്തിന്റെ പല സന്ദർഭങ്ങളിലും ആ മലയുമായി ബന്ധപ്പെട്ട ചരിത്രങ്ങളുണ്ട്.
ജബലുന്നൂർ മല കയറാൻ വേണ്ടി പോവുകയാണ്. ഇപ്പോൾ സമയം മൂന്ന് മണിയാണ്.
ഏ ആ ഖദീജ ബീവി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനങ്ങളിൽ നിന്ന് അകന്നു നിൽ അകന്നിട്ട് അള്ളാഹുവുമായിട്ട് അടുക്കാൻ വേണ്ടിയിട്ട് ഒറ്റപ്പെട്ട് കഴിയാൻ വേണ്ടിയിട്ട് തെരഞ്ഞെടുത്ത മലയാണ് ജബലുന്നൂർ പർവ്വതം. ആ പർവ്വതത്തിലെ ഗുഹയിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ ഗുഹന്റെ പ്രത്യേകത, ആ ഗുഹയിൽ ഇരുന്നാൽ മുസ്തഫായ നബി തങ്ങൾക്ക് കഅബ ശരീഫ് കാണാൻ കഴിയും. മനസ്സിലായോ? അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുന്നേ അവിടുത്തെ വല്യപ്പയായ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹു ആ അള്ളാഹുവുമായി അടുക്കാൻ വേണ്ടിയിട്ട് ആ മലയിൽ രാപ്പാർത്തിട്ടുണ്ട്. ഒരുപാട് കാലം ഇടക്കും തലക്കൊക്കെ ഒറ്റപ്പെട്ടിട്ട് ഇബാദത്തുകൾ മുഴുകിയിട്ട് ജീവിച്ചിട്ടുണ്ട് കേട്ടോ. റസൂലുള്ള ഈ മലയിൽ താമസിക്കുന്ന ഘട്ടത്തിൽ ഖദീജ ബീവി റളിയല്ലാഹുവിന്റെ ഭക്ഷണവും മറ്റുമായിട്ടൊക്കെ ഈ മലയിലേക്ക് കയറി വന്നിട്ടുണ്ട്. സ്ത്രീ സ്ത്രീയായ ഖദീജ ബീവി റളിയല്ലാഹുവിനെ കയറിയെങ്കിൽ നമുക്ക് കയറണോണ്ട് എന്താ അല്ലേ? അള്ളാഹു കയറാനും റാഹത്തോടെ കയറാനും അത് കയറിയ കാലുകൾക്ക് നല്ല ശക്തിയും ആരോഗ്യവും ഒക്കെ പ്രദാനം ചെയ്യട്ടെ. ഈ നേരത്തൊക്കെ നമ്മൾ വിശുദ്ധമാക്കപ്പെട്ട ജബലുന്നൂർ കയറാൻ വരണമെങ്കിൽ മുസ്തഫായ നബി തങ്ങളോടുള്ള ഒരു ഹബ്ബാണ് അല്ലേ? വിശുദ്ധമാക്കപ്പെട്ട ഖുർആനിന്റെ തുടക്കത്തിന് ആരംഭം കുറിച്ച മല കൂടിയാണ്. അള്ളാഹു എല്ലാ നിലക്കും നമുക്ക് ഖൈർ പ്രദാനം ചെയ്യട്ടെ. നമുക്ക്
എന്താണ്
هذا
ജബലുന്നൂർ മലയുടെ ഏറ്റവും മുകളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണിത് കേട്ടോ. ഏകദേശം മക്ക ക്ലോക്ക് ടവർ കണ്ടില്ലേ? ആ പറഞ്ഞു. അല്ലാഹു അലൈഹി വസല്ലം.
റൂമൊക്കെ എത്തുമ്പോ ഒമ്പത് മണിയാവും കാക്കാ. എത്ര സെലീനാക്ക് എന്ത് ചെയ്യാ?
ഏത് ഗുഹയാണ്?
അതാ അവിടെ.
തലമുട്ടരുത് കേട്ടോ, തലമുട്ടരുത്. ഞങ്ങളിതാ ഇവിടുന്ന് എത്തിട്ടാ, ഞങ്ങളാണ് ലാസ്റ്റ്. ആ ആയിക്കോട്ടെ. കയറി കയറി കുറച്ചാണ്ട് കയറി നിക്ക്.
രാജന്മാരെ ഇങ്ങോട്ട് പോരിട്ടാ വയ്യ കൊടുക്കണം, അവർക്ക് പോകാനുള്ളതാണ്. മതി മതി.
ഇതാ ഗുഹേന്റെ അടുത്ത് എത്തി.
സുബ്ഹി ബാങ്ക് കൊടുക്കുന്നതാണിത്. മലയുടെ മുകളിലുള്ള ഗുഹയുടെ അടുത്താണുള്ളത്. എന്തെങ്കിലും പറഞ്ഞു തീർക്കാം.
Yol verin yol. Geç bakalım. Yere kaplasın ayağımı iyi de kırayalım. Ensede bir şey kalmadı.
മല മുകളിലുള്ള മോതിരത്തിന്റെ കച്ച- മോതിരത്തിന്റെ കല്ലിന്റെ കച്ചവടമാണ്.
ഞാൻ കാണിച്ചുതരാം.
ഏതായാലും ഒരു ആഗ്രഹമാണത്.
ആർക്കുള്ള?
വീട്ടിൽ എനിക്കും വേറെ.
ഏറ്റവും വിലപിടിപ്പുള്ള കല്ലാണിത്. ഈ കല്ല് കിത്തന റുപ്പി?
കിത്തന?
दो सौ।
ദോ സോ റിയാൽ.
Hundred one piece.
ദോ one One fifty riyal.
One piece. Two hundred riyal.
Two hundred riyal.
അത് കണ്ടില്ല കൈ.
पचास रियाल।
പച്ചാസ് എന്ന് പറഞ്ഞാൽ അമ്പത് റിയാലോ?
അമ്പത്.
പച്ചസ് റിയാൽ. ആ.
ये लो वाला दो सौ वाला ये लो.
അമ്പത് റിയാലോ?
ये डायमंड लगाता है इसे।
മോതിരം.
ये ये लड़की लोगों को लगाता है.
ലടുക്കി.
ये लो ये लो.
ലേഡീസ്.
اللهم شاركنا في دعاء المؤمنين، اللهم شاركنا في دعاء الصالحين. റഹ്മുറാഹിമായ മലിക്കുൽ ജബ്ബാറായ അല്ലാഹ്, പവിത്രമാക്കപ്പെട്ട വിശുദ്ധമാക്കപ്പെട്ട ജബലുന്നൂർ പർവ്വതത്തിന്റെ മുകളിൽ നിന്നുള്ള പ്രാർത്ഥനയാണ് അല്ലാഹ്, സ്വീകരിക്കണേ അല്ലാഹ്, കബൂലിയത്ത് നൽകണേ അല്ലാഹ്, ഞങ്ങളെ എല്ലാ ഉദ്ദേശങ്ങളെയും നീ പൂർത്തീകരിച്ചു തരണേ അല്ലാഹ്.
അപ്പം ഗുഹയിൽ പോയിട്ട് താഴോട്ട് വരികയാണ്.